ഇസ്രായേലിൽ ശക്തമായ പ്രതിഷേധവും പണിമുടക്കും നടക്കുമ്പോഴും യുദ്ധം തുടരുകയാണ് നെതന്യാഹു. ബന്ദികൾ കൊല്ലപ്പെടുമ്പോഴും യുദ്ധത്തിനെതിരെയും ആയിരങ്ങൾ തെരുവിലിറങ്ങിയിട്ടും പിന്നോട്ട് പോകില്ലെന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം.
בסדר, נצא, מה קרה? תצא ל-ארבעים ושניים יום, אחר כך תחזור. ואני אמרתי, שמעתי, היינו בסרט הזה כבר.
ഇതോടെ ഹമാസും കടുത്ത മുന്നറിയിപ്പുമായി രംഗത്തെത്തി. സൈനിക നടപടി ഇനിയും തുടർന്നാൽ ബന്ദികളുടെ ശവപ്പെട്ടികളാവും ഇസ്രായേലിലേക്ക് അയക്കുകയെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന് താൽപര്യമില്ലാത്ത നെതന്യാഹുവാണ് ഇങ്ങനെയൊരു നിലപാടെടുക്കാൻ കാരണമെന്നും ഹമാസ് അറിയിച്ചു. ഞായറാഴ്ച ഗസ മുനമ്പിൽ നിന്ന് ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇസ്രായേൽ തൊഴിലാളി സംഘടനയായ ഹിസ്റ്റാഡ്രൂട്ട് ലേബർ ഫെഡറേഷൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. പതിനൊന്ന് മാസത്തിനിടെ ആദ്യമായാണ് രാജ്യത്ത് നെതന്യാഹു സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി പണിമുടക്കുണ്ടാകുന്നത്. ജെറുസലേമിൽ പ്രധാനമന്ത്രിയുടെ വീടിന് മുന്നിലും തെല്ലവീവിൽ സൈനിക ആസ്ഥാനത്തും സമരക്കാർ വൻ റാലികൾക്ക് ആഹ്വാനവും ചെയ്തിരുന്നു. അവരെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ കഴിയാത്തതിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾ അവരുടെ അടുത്തെത്തിയിരുന്നു, പക്ഷേ വിജയിച്ചില്ല. ഇതിന് ഹമാസ് വലിയ വില നൽകേണ്ടി വരും എന്നിങ്ങനെയായിരുന്നു നെതന്യാഹു മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നൽകിയ മറുപടി. എന്നിരുന്നാലും ആറ് തടവുകാരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ നെതന്യാഹുവിനും സൈന്യത്തിനുമാണ് മുഴുവൻ ഉത്തരവാദിത്തം. നെതന്യാഹുവിന്റെ സർക്കാർ ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടിരുന്നെങ്കിൽ ബന്ദികളെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരാമായിരുന്നു എന്നാണ് പ്രതിഷേധക്കാർ വ്യക്തമാക്കുന്നത്. സർക്കാരും പ്രധാനമന്ത്രിയും ഇപ്പോൾ പ്രതിരോധത്തിലാണ് എന്നായിരുന്നു ഇസ്രായേൽ രാഷ്ട്രീയ വിദഗ്ധനായ ഓറി ഗോൾഡ്ബർഗിന്റെ അഭിപ്രായം. അതേസമയം സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും ബന്ദിമോചന കരാറിൽ ഏർപ്പെടണമെങ്കിൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറണമെന്ന ഹമാസിന്റെ നിർദ്ദേശം അംഗീകരിക്കില്ലെന്നും നെതന്യാഹു വീണ്ടും ആവർത്തിക്കുകയാണുണ്ടായത്.